ജീവിതത്തിന്റെ എല്ലാ പ്രയാസങ്ങളും മാറി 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 നമ്പരങ്ങൾ മാറാല്ലേ അല്ല കശതറ അവന الذي أنقل رَكْ ورفعنا لك ذكرك فإن مع العسر يسرا إن مع العسر يسرا فإذا فرغت فانصب وإلى ربك فارغب ജീവിതത്തിൽ എപ്പോഴും വിഷമം ആ സകലം നൊമ്പരത്തിലും ബുദ്ധിമുട്ടിലും കണ്ണുനീരിലുമാണ് ഇതൊക്കെ മാറണോ ഒറ്റ വഴിയുള്ള കാരം മാത്രമേ ഉള്ളൂ ആരെ പഠിപ്പിക്കുന്ന മുറുകെ പിടിക്കാനുള്ള സൗഭാഗ്യം അള്ളാഹു നമുക്ക് നൽകി നൽകിയ കഴിഞ്ഞു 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 ില്ല എന്നും നിങ്ങൾ കഴിഞ്ഞു അതുകൊണ്ടാണെന്റെ പെങ്ങളെ പഠിച്ചുകൊള്ളുക മകരിവിന്റെ സമയമാകുമ്പോ ആ ഒരു സമയത്ത് മകരുമ നിസ്കാരം കഴിഞ്ഞിരുന്നു കൊണ്ട് നിങ്ങളുടെ ഒരു ആ ആ ധയാണുമാ ഭർത്താവിന്റെ ജോലി അല്ലാഹു എങ്ങനെ പറക്കത്ത് കൊടുക്കണമെന്ന് തീരുമാനിക്കുന്നത് എന്തിനാണ് ബഹുമാനപ്പെട്ട ഹാത്തമറലി അല്ലാഹു താലാനുസുന്റെ മുമ്പിൽ ഒരു പെണ്ണ വന്നുകൊണ്ട് പറയുന്നു അല്ല തങ്ങളെ എത്രയോ വർഷങ്ങളായിട്ട് എന്റെ പ്രിയപ്പെട്ട ഭർത്താവ് കച്ചവടം ചെയ്യുകയാണ് മക്കളെ കെട്ടിക്കാൻ സമയമായിരിക്കുകയാണ് എന്തേ കഴിയാതെ പോകുന്നത് അതുകൊണ്ട് എന്താണ് എന്റെ ഭർത്താവിന് നല്ലവരെ മാറ്റം കിട്ടാനുള്ള വഴിയും നമ്മടെ പഠിപ്പിക്കുവോ ആ ഒരു സമയത്താണ് ഹാത്തമറിയല്ലാ താനാന്ന് പറഞ്ഞു കൊടുക്കുകയാണ് മോളേ നീ ഒരേ ഒരു സമയത്ത് നീ വന്ന് സൂക്ഷിച്ചു പോയാൽ ആ ഒരു സമയത്തുള്ള നിന്റെ നിസ്കാരം ഉണ്ടല്ലോ ആ ഒരു നിസ്കാരം കഴിഞ്ഞിട്ട് നിന്റെ ഒരു നിന്റെ നിന്റെ കടത്തിൽ സൂക്ഷിക്കുക നിന്റെ മക്കളെ അപകടത്തിൽ അല്ലാഹ് സൂക്ഷിക്കുക എന്നു പറയുമ്പോളി അല്ലാഹുവിനോട് ചോദിച്ചു പോവുകയാണ് അല്ല പ്രിയപ്പെട്ട തങ്ങളെ സമയത്തെ പഠിപ്പിക്കാവോ നിറഞ്ഞ പറഞ്ഞു യാണ് അത് മകരി ആ ഒരു സമയത്ത് അവിടെ ഇരന്ന് കൊണ്ട് നിസ്കരിച്ചുകൊണ്ട് ഒരു സൂറത്ത് സൂറത്തുകൂടെ ഓടിക്കോ പഠിച്ചോ തങ്ങളെ പ്രഭാഷണത്തിന് കടന്നു വന്നിട്ട് ഒന്നും കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് നേരെ പോകണ്ട ഇന്ന് മുതല് നാളെ തമകര പരിസ്കാരം മുതല് ജീവിതത്തിലേക്കൊന്ന് കൊണ്ടുവരാ ജീവിതത്തിന്റെ വഴി കൊണ്ടുവരാൻ കൊണ്ടുവരാഹുവേ മക്കളെ സമയമായിട്ട് കഴിയുന്നില്ലല്ലോ ഭർത്താവിന്റെ രോഗമായിട്ട് കിടക്കുകയാണല്ലോ ദിവസവും ഉള്ളില് പട്ടിണിയാണ് പരിവട്ടമാണ് ആരോട് പറയുമല്ല എന്ന് പറഞ്ഞു പറഞ്ഞുകൊണ്ട് വിഷമിക്കുന്നവുമ ഇന്നിവിടെ വെച്ചിട്ട് നിറഞ്ഞ മനസ്സോടവർ മുറച്ച തീരുമാനത്തോടുകൂടി കടന്നു പോവുക ഒരു സൂറത്തുകൂടെ ചെല്ലണം അവിടെ നിന്ന് പറഞ്ഞു കൊടുത്തിയതാണ് ആ സൂറത്തെന്നറിയോ വല്ലുഹ വല്ല ما ودعك ربك وما قلا وللآخرة خير لك من الأولى

പറയുന്നു എനിക്കൊരുപാട് സമ്പത്തിനോട് ആഗ്രഹമില്ല ഒരുപാട് സ്വത്തിനോട് എനിക്ക് ആഗ്രഹമില്ല എന്നാലും അന്നന്ന് ജീവിച്ചു പോകാ പോകും അള്ളാഹുവിന്റെ ഹബീബായ റസൂലെ പറഞ്ഞു കൊടുക്കുകയാളെ നിനക്ക് വേണ്ടി ചെയ്യുന്നതിന് പകരം നിനക്ക് ഞാൻ ഒരു സൂറത്ത് പഠിപ്പിച്ചു തരാ ആ ഒരു സൂറത്ത് നീ പതിവാക്കിയാൽ ആ നിനക്ക് കടങ്ങളില്ല നിനക്ക് വേദനകളില്ല വിഷമങ്ങളില്ല നുംബരങ്ങളില്ല എന്ന് പറഞ്ഞു കൊടുത്തു കൊണ്ടുപോന്ന് പറഞ്ഞു കൊടുക്കുകയാണ് നിറഞ്ഞ മനസ്സോട് റഹ്മാൻ മനസ്സോടബു ഭഗവാൻ വിനോദങ്ങൾ ഓടി അതുകൊണ്ട് കോടിക്കണക്കാര സമ്പത്തിന്റെ ഉടമസ്ഥരായിട്ട് നിറഞ്ഞ മനസ്സോട് ഈ പെണ്ണവിടെ ഓടുകയാട് വീട്ടിന്റെ ഉള്ളിലേക്കൊന്ന് കടന്നു പോയിട്ടും അവരെ മനസ്കരിക്കുകയാ അവിടെ ഇരുന്നു കൊണ്ട് നിസ്കാരം കഴിഞ്ഞിട്ട് നിറഞ്ഞ മനസ്സോട് സജാ

പ്രിയപ്പെട്ട പുതുമാരൻ കടന്നു വരികയാട് ഓടി വന്നുകൊണ്ട് പെണ്ണിനെ വിളിച്ചിട്ട് പറഞ്ഞു മോളേ അല്ല സൗഭാഗ്യം ോ ഇന്ന് മുതൽ വിഷമങ്ങളില്ലല്ലോ ഇന്ന് മുതൽ നമ്പരങ്ങളില്ലല്ലോ അല്ലാഹു എല്ലാ കടങ്ങളും മാറ്റി എന്ന് വിടന്ന് വിളിച്ചു പറയുമ്പോ ആ പെണ്ണ് പറയുന്ന ഭർത്താവേ ആ തമരളിയാഹു നിങ്ങളുടെ കടം മാറാൻ എനിക്ക് പഠിപ്പിച്ചൊരു ശൂരത്താണ് നഗരപരിസ്കാരം കഴിഞ്ഞാൽ ആരിക്കുന്ന പറയുമ്പോ ഭർത്താവിന്റെ വിഷമം മാറുമെന്ന് പറയുമ്പോ രോഗങ്ങൾ മാറുമെന്ന് പറയുമ്പോ ഞാൻ കളഞ്ഞിട്ടില്ല അന്ന് മുതലിങ്ങുന്നേവരേക്ക് ഞാൻ ചൊല്ലിയത് കൊണ്ട് അള്ളാഹുതന്ന പവറാണെന്ന് അവിടെ വിളിച്ചു പറയുമ്പോ ആ എഴുന്നേറ്റ് ഓടാതെ നിന്റെ നിസ്കാരത്തിൽ നിന്ന് കഴിഞ്ഞാൽ നിന്റെ ജീവിതത്തിന്റെ ആവശ്യങ്ങൾ മുഴുവനും ചോദിക്കാൻ ഖുർആൻ പറഞ്ഞു നമ്മളെ കൊണ്ട് കഴിയും ഈ ഒരു സൂറത്ത് ഞാൻ ഇരിക്കുന്നവരോട് ചോദിക്കാൻ ഈ ഒരു സൂറത്തിന് ഇന്ന് മുതൽ ഇനിയിപ്പോ നാളെ മകരനിസ്കാരം മുതൽ ഒറ്റവെട്ട ഒതിയാദി അത് പതിവാക്കാൻ എന്നെ കൊണ്ട് കഴിയുമെന്നുള്ള എന്റെ പ്രിയപ്പെട്ട ആണുങ്ങളൊക്കെ ഒന്ന് കൈവയ്ക്കാൻ നോക്കട്ടെ അഹമ്മദില്ല അള്ളാഹുദന സൗഭാഗ്യം ഉറക്കം നാമ്യം പറയും അള്ളാഹുദനുള്ള സൗഭാഗ്യം തരട്ടെ എന്റെ പ്രിയപ്പെട്ട മോമിനികളെ ഞാൻ പെട്ടെന്നൊന്ന് സൂചിപ്പിച്ചു പോയത് എന്തെങ്കിലും വേണ്ടേ അവസാനം ഞാൻ ഒന്നും കിട്ടിയാന്ന് നിങ്ങള് പരാതി പറയരുത് ഇതെങ്കിലും ജീവിതത്തിന് ഒരു കിടക്കട്ടെ അതുകൊണ്ട് ഒന്ന് സ്നേഹമാണ് നിസ്കാരത്തിലൂടെ വളരെ മുന്നോട്ട് കടന്നുപോയി അള്ളാഹിനെ ഓർത്തുകൊണ്ട് ജീവിക്കാനുള്ള സൗഭാഗ്യം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ പെട്ടെന്ന് പറഞ്ഞു രണ്ട് അപ്പൊ ഒന്ന് അള്ളാഹുവിനോടുള്ള സ്നേഹമാണ് എന്റെ പ്രിയപ്പെട്ട ചെറുപകർ രണ്ടാമതായിട്ട് അവിടെ

പ്രണയിച്ചു പ്രണയിച്ചു ഒരു ചെല്ല കിളിവിങ്ങി പാടി സ്നേഹം സ്നേഹത്താൽ മനം വന്ന് കരഞ്ഞു പാടി റസൂലുള്ള പിരിഞ്ഞോ പോയി വിഷാദത്തിൽ കരണു ഇശനു മോണി കരണ്ല്ലി പറയാനായി ولك محمد مصطفى صلى الله <سؤال> عليه وسلم، اه موت نور الاسرة يغار يغار صلى الله على محمد صلى الله صلى الله صلى الله على محمد صلى الله عليه وسلم اه موت نور الاسره يغار يغار صلي الله محمد صلي الله صلي الله صلي الله علي محمد صلي الله عليه وسلم